പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ വലതുപക്ഷ കേന്ദ്രങ്ങളിലുണ്ടായ ആശങ്കയെ തുടർന്നാണ് ഒരാളുടെ കോൺഗ്രസ് പ്രവേശനം മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എൽ ഡി എഫ് ക്യാമ്പിൽ ആവേശവും ആത്മവിശ്വാസവും പകർന്ന കണ്ണാടി, ഒലവക്കോട്, സുൽത്താൻപേട്ട എന്നിവിടങ്ങളിലായിരുന്നു രണ്ടാം ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊതുയോഗങ്ങൾ. തുടർച്ചയായി രണ്ടാം ദിവസത്തിലാണ് മുഖ്യമന്ത്രി പാലക്കാട്ടെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വരവ് പാലക്കാട്ടെ എൽ ഡി എഫ് ക്യാമ്പിന് വലിയ ആവേശം പകരുകയും ചെയ്തിട്ടുണ്ട്. സിജു കണ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, പരസ്യപ്രചാരണത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുയോഗങ്ങളിൽ പങ്കെടുത്തത് വലിയ ആത്മവിശ്വാസമാണ് എൽ ഡി എഫ് ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി മുഖ്യമന്ത്രി മണ്ഡലത്തിലുണ്ട്. രണ്ടാം ദിവസം കണ്ണാടിയിലായിരുന്നു ആദ്യ പൊതുയോഗം. കണ്ണാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് മുഖ്യമന്ത്രിയെ കേൾക്കാനെത്തിയത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവുമെല്ലാം തന്നെ വിശദമായി പറഞ്ഞുകൊണ്ടായിരുന്നു, പ്രതിപാദിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. വലതുപക്ഷ ക്യാമ്പിൽ ആ വലിയ ആശങ്ക നിലനിൽക്കുന്നു. അതുകൊണ്ട് ഒരാൾ കോൺഗ്രസിലെത്തിയത് മഹത്വവൽക്കരിക്കാൻ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ വലതുപക്ഷ ക്യാമ്പും ശ്രമിക്കുന്നു. ബാബരി മസ്ജിദ് തകർത്തതിന് പിന്നാലെ കോൺഗ്രസിനൊപ്പം, അതൊരൊത്താശ ചെയ്ത കോൺഗ്രസിനൊപ്പം തുടരുന്നതിൽ ലീഗ് അണികൾ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ, തുടർന്ന് വന്ന ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ ലീഗ് അണികൾ നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയത് ആ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം.
എന്തുകൊണ്ടാണ് അത്ര വലിയ മഹത്വവൽക്കരണം നടക്കുന്നത്? അത് എന്തോ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇവിടെ വലതുപക്ഷ ക്യാമ്പിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് ഈ വലിയ തോതിലുള്ള ഇടപെടലിന് കാരണമായി മാറുന്നത്. വലതുപക്ഷ ക്യാമ്പ് യു ഡി എഫ് ചെന്ന് പെട്ടിട്ടുള്ള ഗതികേടാണ് കാണിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ വി ഡി സതീശൻ്റെ ഒരു പ്രസ്താവന കാണാനിടയായി. അത് പണ്ട് പറയുന്നൊരു കഥയില്ലേ, അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു കഥ, അതുപോലത്തതാണ്. അദ്ദേഹം ഇപ്പോൾ പറയാണ്, ഈ പറഞ്ഞയാൾ വന്നത് ഏതെങ്കിലും സ്ഥാനം വാഗ്ദത്തം ചെയ്തതിൻ്റെ ഭാഗമായല്ല, ഒരു എം എൽ എ സ്ഥാനവും എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം നൽകിയിട്ടില്ല. പൂച്ചു പുറത്തായി. എന്താണ് നടന്നത് എന്നതിൻ്റെ മറ്റൊരു ഭാഗം വി ഡി സതീശൻ പരസ്യമായി പറയുന്ന നിലയാണ് കാണുന്നത്.
കോൺഗ്രസിലേക്ക് ചേക്കേറിയ ആൾ മുമ്പ് സ്വീകരിച്ച നിലപാട് എന്താണെന്ന് മതനിരപേക്ഷ വിശ്വാസികൾക്ക് അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ അണികൾക്കും ന്യൂനപക്ഷത്തിനുമെല്ലാം തന്നെ കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ കോൺഗ്രസിലേക്ക് വരുമ്പോഴുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട്ട് തങ്ങളെ നേരിട്ട് കണ്ട് ഒരു വർത്തമാനം പറഞ്ഞാൽ തീരുമോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
പാലക്കാട്ടുള്ള ലീഗണികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഇദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണല്ലോ. അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ?
സംസ്ഥാന സർക്കാർ നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തി. അതോടൊപ്പം തന്നെ വരും ഭാവിയിൽ നടപ്പിലാക്കാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള വിശദമായ കാഴ്ചപ്പാടുകൾ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ തുടരുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തത്തിൽ വലിയ സഹായം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അത് നൽകാൻ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ സഹായം മുടക്കിക്കൊണ്ട് പുനരധിവാസ പ്രവർത്തനം തടസ്സപ്പെടുത്താമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ആ ധാരണ വേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഞങ്ങൾക്ക് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം വേണം. വീണ്ടും ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നില്ല, തരാത്തതിന് ന്യായങ്ങൾ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കും. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം പറയാണ്, ഇവിടെ പുനരധിവാസം സഹായം തരാതെ തടുത്തു കളയാമെന്ന ധാരണ വേണ്ട. അത് കേവലം വ്യാമോഹം മാത്രമായിരിക്കും.
മാധ്യമങ്ങൾ ബോധപൂർവം സി പി ഐ എമ്മിനും എൽ ഡി എഫിനുമെതിരെ കള്ളപ്രചാരണങ്ങൾ നടത്തുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ വ്യാജ പ്രചരണം നടത്തിയത് സി പി ഐ എം തള്ളിക്കളഞ്ഞു. എന്നാൽ ബോധപൂർവം തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വൈകുന്നേരം അഞ്ചു മണിക്ക് ഒലവക്കോടായിരുന്നു മുഖ്യമന്ത്രിയുടെ മറ്റൊരു പൊതുയോഗം. അതിനുശേഷം സുൽത്താൻപേട്ടെ പൊതുയോഗത്തോടു കൂടിയാണ് പാലക്കാട് മണ്ഡലത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രചാരണം അവസാനിച്ചത്. ആകെ ആറ് പൊതുപരിപാടികളിലാണ് മുഖ്യമന്ത്രി രണ്ട് ദിവസം കൊണ്ട് പങ്കെടുത്തത്. വലിയ ആത്മവിശ്വാസം എൽ ഡി എഫ് ക്യാമ്പിൽ നൽകാൻ മുഖ്യമന്ത്രിയുടെ പൊതുയോഗങ്ങളിലൂടെ കഴിഞ്ഞു. ആദ്യഘട്ടം മുതലുള്ള മേൽക്കൈ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഏറ്റവും അവസാന മണിക്കൂറുകളിലും എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. നാളെ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിവസമാണ്. വലിയ റോഡ് ഷോ ഉൾപ്പെടെ കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിലും അതോടൊപ്പം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാന മണിക്കൂറുകളിലും എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ പ്രചാരണ പരിപാടികളാണ് അവസാന മണിക്കൂറുകളിൽ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായും സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.